നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭൂരഹിതരായവർക്ക് കൃഷിയോഗ്യവും വാസയോഗ്യവുമായ ഭൂമിയും വീടും നൽകണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ സമത്വ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടന്നു. ഭൂരഹിത ഏകോപന സമിതി പ്രസിഡന്റ് എം.ജി. മനോഹരൻ അധ്യക്ഷനായി. SJV general secretary Vinod Edamuri സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കരിക്കകം വി ചക്രപാണി ധർണ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാതെ, അവരുടെ കണ്ണുനീരിന്റെ കഥ മനസ്സിലാക്കാതെ, അവരുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ സമൂഹത്തെ ഇവിടുത്തെ തന്നെ വളരെ കഷ്ടപ്പാടിലേക്ക് തള്ളിവിടുന്ന ഒരു കാലമാണ് ഈ കഴിഞ്ഞ കാലത്ത് നാം കണ്ടത്. അതിൽ നിന്നെല്ലാം പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഉയർത്തുന്ന മുദ്രാവാക്യം ഭൂരഹിതരായവർക്ക് വാസയോഗ്യമായ ഭൂമിയും താമസിക്കാനുള്ള ഭൂമിയും കൃഷി ചെയ്ത് ജീവിക്കാനുള്ള ഭൂമിയും നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ കളക്ടറേറ്റിലും മുന്നിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് ഈ സമരം നടത്താൻ കേരളത്തിലെ JDU പ്രസ്ഥാനം മുന്നോട്ട് വരുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജനതാദൾ യുണൈറ്റഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഭരത് മോഹൻ, സി.വി. ശരവണൻ, SSJV സംസ്ഥാന പ്രസിഡന്റ് വിജയൻ വടശ്ശേരിക്കര, വിനോദ് അരിപ്പ, രശ്മി ഗോപൻ, വിജയൻ കുറിച്ചി കോട്ടയം, ഷീജ എസ് കുമാർ, ദീപുരാജ്, ടി.കെ. മോളി തോമസ് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.